Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ഈദിൻ്റെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പെരുന്നാളിൻ്റെ അന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇടണം എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ട്രിപ്പ് പോയി, ഇവിടെ അടുത്തേക്കൊരു ട്രിപ്പ് പോയി. അതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വീഡിയോ ഞാൻ ഇതിന് ശേഷം ഇടുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു പെരുന്നാളിൻ്റെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇവർ പള്ളിക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. മോനും ഉപ്പിയും റിയാനും പള്ളിയിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ് ഒരു പോണതൊക്കെ. ഇതാണ് ഓരോ പെരുന്നാൾ ഡ്രസ്സൊക്കെ കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും റാഹത്തായി കഴിഞ്ഞില്ലേ? അത് കഴിഞ്ഞ ശേഷം ഞാൻ പായസം ഉണ്ടാക്കാൻ പോയി. ഞാൻ ഒറ്റക്കാട്ടോ പായസം ഉണ്ടാക്കി. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഇങ്ങനെ ഒറ്റയ്ക്ക്, ഉമ്മാൻ്റെ സഹായമൊന്നും ഇല്ലാതെ. അങ്ങനെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ ഞാൻ പായസം ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇത് നോക്കി ഉണ്ടാക്കിക്കോളി. ഞാൻ ഇൻഗ്രീഡിയൻസ് ഒന്നും പറയണില്ല. ഒരു യൂട്യൂബ് കണ്ട് അതേപോലെ ഉണ്ടാക്കി നോക്കിയതാണ്. പക്ഷേ സക്സസ് ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഫസ്റ്റായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ. പെരുന്നാൾക്ക് വരുന്നവർക്കൊക്കെ അത് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു ഇതായി തോന്നി.
അപ്പോൾ ഈ പായസത്തിന് എന്തോ ഒരു പേരാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെയ്യ് ഒഴിച്ചിട്ട് മറ്റേ സേമിയം വറുത്തിട്ടുണ്ട്. അത് മറ്റേ കുറച്ച് കട്ടി കുറഞ്ഞിട്ടുള്ള സേമിയാണ് കേട്ടോ. അങ്ങനെ അത് ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ അടുത്ത ചട്ടി വെച്ചിട്ട് നമ്മൾ പാല് ചൂടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ 2 പാക്കറ്റ് പാലും പിന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നല്ല പാലിൻ്റെ ചൊയ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ പിന്നെ അത് നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതും ഒന്നിങ്ങനെ കുഴഞ്ഞ് വരില്ലേ, അതുവരെ നമ്മളത് മിക്സ് ആക്കണം. എന്നിട്ട് നമ്മളിതൊക്കെ പഞ്ചസാര ചേർക്കുക വേണ്ടത്. അപ്പോൾ എത്ര 2 സ്പൂണോ 3 സ്പൂണോ പഞ്ചസാര ചേർക്കണുള്ളൂ കേട്ടോ. കാരണം പിന്നെ നമ്മളിതിൽ മിൽക്ക് മെയ്ഡും അതേപോലെ കാരമൽ ചെയ്തിട്ടൊക്കെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഒരു പായസം കേട്ടോ.
അപ്പോൾ അത് ആ പായസം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിക്സാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ നല്ലോണം ഇങ്ങനെ വെള്ളം പോലെ ആവരുത്, പായസം നല്ലോണം വറ്റി വരണം. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഞാൻ ശരിക്കും കേക്ക് ഉണ്ടാക്കാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം കേക്ക് ഇപ്പം ഉണ്ടാക്കിയിട്ട് കുറേ ആയി. അപ്പോൾ എനിക്കിങ്ങനെ ഒരു പൂതി വന്നിട്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയത്. പിന്നെ ഞാൻ വിചാരിച്ചു കേക്കിന് പിന്നെ എപ്പോഴേലും ഉണ്ടാക്കാം, പായസം ഉണ്ടാക്കാമെന്നുള്ളത്. അങ്ങനെയാണ് പിന്നെ പായസത്തിലേക്ക് കടന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്തെന്നാണ് എനിക്ക് തോന്നുന്നത്, എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പുറത്തെ ഗ്യാസ്മക്ക് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. എനിക്ക് ഈ വീഡിയോയിൽ ഇനി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, ഇനി ഞാൻ എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ വറ്റി വരണം നമുക്ക്. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ ഗ്യാസ്മക്ക് വെച്ചിട്ട് ഇപ്പുറത്തെ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ 4 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പരത്തി ഇട്ട് കൊടുക്കണം, കാരമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ നമ്മൾ നല്ലോണം ഫ്ലെയിം കുറച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ സീനാണ്, അത് കരിഞ്ഞിട്ട് നമുക്ക് ടേസ്റ്റ് ഒരു കരിഞ്ഞ ചൊയ വരും. പിന്നെ ഒരു 1/2 കപ്പ് മിൽക്ക് മെയ്ഡും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മിൽക്ക് മെയ്ഡും ഇതൊക്കെ വേണം. അതുകൊണ്ടാണ് നേരത്തെ കൂടുതൽ പഞ്ചസാര ചേർക്കാതിരുന്നത്. അതിൻ്റെ ഇടയിൽ ഞാൻ മുന്തിരി അണ്ടിപ്പരിപ്പും വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളെ പഞ്ചസാര ഇങ്ങനെ കുറച്ചീച്ചൊക്കെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മെൽറ്റ് ആയതിനു ശേഷം ഞാൻ എന്താ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുകയാണ്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ മിക്സ് ആക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ടാവും. ആദ്യം ഞാൻ കരുതി എൻ്റെത് പാളിപ്പോയിന്ന്, കാരണം എൻ്റെ കട്ടായിരുന്നു കേട്ടോ. ആ എന്താ താത്താൻ്റെ ആണെങ്കിൽ കട്ടായിട്ടില്ല. അങ്ങനെ പിന്നെ മിക്സാക്കി കഴിഞ്ഞപ്പോൾ എൻ്റെതും ശരിയായി. അപ്പോൾ പിന്നെ ഒരു സമാധാനമായി കേട്ടോ. എന്നിട്ട് നമ്മളിത് നമ്മുടെ പായസത്തേക്ക് ചേർക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതാ നമ്മുടെ പായസത്തിലേക്ക് അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പായസം കളറൊന്ന് മാറിയിട്ട് ഒരു ബ്രൗണിഷ് കളറായി വരും കേട്ടോ. അതും അല്ല നമ്മളെ പായസം നല്ലൊരു ടേസ്റ്റി ആയിട്ട് വരും. അങ്ങനെ ഇതാ നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്താൽ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഏലക്കായ അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ ആർക്കും അതിൻ്റെ ഒന്നും ഈ രുചി ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അതൊന്നും ചേർക്കാത്തത്. പിന്നെ എൻ്റെ ഈ പെരുന്നാൾ വ്ളോഗിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല കേട്ടോ, ഫുള്ളും ഫുഡ് ഉണ്ടാക്കണ മാത്രമായിരിക്കും. പിന്നെ ഞങ്ങൾ ട്രിപ്പ് പോയത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ ഒരു വ്ളോഗായിട്ട് ഇടാം, അതുണ്ടാവും. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം അതാ ഞാൻ ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഫ്രൈഡ് റൈസാണ് പെരുന്നാൾക്ക് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ബിരിയാണിയാണ് ഉമ്മ വെക്കാറുള്ളത്. അപ്പോൾ എനിക്ക് ഫ്രൈഡ് റൈസ് തിന്നാൻ നല്ല പൂതിയായിട്ടുണ്ടായിരുന്നു നോമ്പൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പോൾ പിന്നെ ഉമ്മാട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു എന്നാൽ ഫ്രൈഡ് റൈസ് വെക്കാം. പിന്നെ പിറ്റേ ദിവസം ഉമ്മാൻ്റെ വീട്ടിൽ പെരുന്നാളാണല്ലോ, രണ്ടാം പെരുന്നാൾ. അപ്പോൾ അവിടെ എന്തായാലും ബിരിയാണി ആയിരിക്കും. അതുകൊണ്ട് പെരുന്നാൾക്ക് ഞങ്ങൾ ബിരിയാണി വെച്ചില്ല, പകരം ഫ്രൈഡ് റൈസ് വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഫ്രൈഡ് റൈസ് ഇവിടെ മിക്ക ആൾക്കാർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇപ്രാവശ്യം 30 നോമ്പും കിട്ടും എന്നൊക്കെ വിചാരിച്ചിരുന്നു, പക്ഷേ അപ്രതീക്ഷിതമായിട്ട് 29 കിട്ടിയിട്ടുള്ളൂ. ഞാൻ 28-ാമത്തെ നോമ്പിന് പോയിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്താ 30-ാമത്തെ നോമ്പ് കഴിഞ്ഞിട്ടാണ് പെരുന്നാളെങ്കിലും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കസിൻ്റെ അടുത്ത് പോയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്, സിനിമോളടുത്ത് പോയിട്ട്. ഓളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പെരുന്നാൾക്ക്. അത് വ്ളോഗിൽ കാണിക്കുന്നുണ്ട്. ഓള് നല്ല മൈലാഞ്ചി ഇടും. അങ്ങനെ പിന്നെ ഞാൻ പുറത്തൊക്കെ പോയി ഒരു ഫോട്ടോ എടുത്ത് വന്നപ്പോഴേക്കും ഉമ്മ ഇവിടെ ചോറ് റെഡിയാക്കിക്കണം. അതേപോലെ ആ വെജിറ്റബിൾസും ചിക്കനൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് വീഡിയോ നേരം പോലെ കിട്ടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഉമ്മ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഇപ്പുറത്ത് അതിന് വേണ്ട ഗ്രേവി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാനൊക്കെ പോയിരുന്നു. പിന്നെ ഞാൻ പപ്പാനെയും ഉമ്മമാനെയും മാമനെയും കുട്ടികളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. എന്തോ ഒരു വരാത്ത് വരാത്ത് കരുതിയിട്ട് ഒരു കുറച്ച് ലേറ്റ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ ഇതാണ് എൻ്റെ പെരുന്നാൾ ഡ്രസ്സ്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോയിട്ട് എടുത്തതേന്ന് ആ വ്ളോഗിലുണ്ട് കേട്ടോ. പിന്നെ ദാ ഇതാണ് സിനിമോൾ ഇട്ടെന്ന മൈലാഞ്ചി, ഉള്ളിൽ ഞാൻ ഇട്ടതാണ് കേട്ടോ ഇങ്ങനെ സിനിമോൾ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഓരെ കാത്തിരിക്കുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഓരെ കാണാനായിട്ട് ഞാൻ ഇരുന്ന് കഴിച്ചു കേട്ടോ, കാരണം എനിക്ക് നല്ല വിശക്കുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓര് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്ക് നേരെ വീഡിയോയിൽ കിട്ടിയില്ല. ഞാൻ എന്നാലും ഇരുന്നിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഓര് വരുന്നതൊക്കെ.
മോനൂസും രാരീസും മിയയും സോനയും. അങ്ങനെ പിന്നെ ഞങ്ങൾ വേഗം ചോറ് കഴിച്ച് നീച്ചു. പിന്നെ ഓരിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തുക്കണു എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അതാ ഇപ്പോപ്പി എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അതും വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്, മാമനും ഇപ്പോപ്പിയും എല്ലാവരും. പിന്നെ ഓരെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞ് കളിച്ച് ഇപ്പോപ്പിയും ഉമ്മമ്മയൊക്കെ ഒന്ന് ഉറങ്ങി. എല്ലാവരും ഒന്ന് ഉച്ചമയക്കൊക്കെ ഉറങ്ങിയിട്ടാണ് ഞങ്ങൾ പിന്നെ ട്രിപ്പ് പോയത്. ഞങ്ങൾ മിനി ഊട്ടി പോകാമെന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ഞങ്ങൾ കരുതി കോഴിക്കോട് പോകാമെന്ന്. പിന്നെ കോഴിക്കോട് പോകാതെ ഞങ്ങൾ തിരൂർ ബീച്ചിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോവാൻ ഡ്രസ്സൊക്കെ മാറ്റി നിന്നപ്പോഴാണ് സിനിമോളും കുഞ്ഞാവിയും സുനിത താത്തയും അതേപോലെ സിനിമോളെ കുട്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഓരോരോ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് അങ്ങനെ ഓര് പോയിട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഇനി എന്തായാലും ട്രിപ്പിന്റെ വീഡിയോ ഞാൻ ഇതിന് ശേഷം ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.